ഞാനിന്ന് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള നവരത്നയുടെ, അതായത് നവരത്നയുടെ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന സ്റ്റഡുകളും സെക്കൻഡ് സ്റ്റഡ് നോസ് പിന്നുകളും അതുപോലെ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന റിങ്ങുകളും നോക്കിയേ, അടിപൊളി ഐറ്റംസ് അല്ലേ. അതുപോലെ തന്നെ നാല് ഗ്രാമിനുള്ളിൽ വരുന്ന ട്വിസ്റ്റഡ് ബാങ്കുകളും അതും നവരത്നയുടെ. ഞാനിപ്പോൾ ഓരോന്നായിട്ട് ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നോക്കിയേ, ഇത് അടിപൊളിയല്ലേ. ഇത് ഇതിൻ്റെ നമുക്കൊരു പെയറിൽ വരുന്നത് നമുക്ക് വരുന്നത് ഏകദേശം ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത് കേട്ടോ. അത് ഇതിനകത്ത് ഡയമണ്ട്സ് ഉണ്ട് കേട്ടോ. ഡയമണ്ട്സും മറ്റുള്ള സ്റ്റോൺസിൻ്റെ എല്ലാം കൂടെ നമുക്കാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അതുപോലെ നോക്കി, ഇത് നമുക്ക് പെയറായിട്ട് അടിക്കുകയാണെങ്കിൽ നമുക്കിത് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. ഇത് വരുന്നിട്ട് ഏകദേശം ഒരു ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഡയമണ്ട്സിൻ്റെ സെൻറ്റിനും മറ്റുള്ള സ്റ്റോൺസിനും കൂടെ ചേർന്ന് ടോട്ടൽ വരുന്ന ഫിഗറാണ് ഞാൻ നിങ്ങളോടിപ്പോൾ പറയുന്നത്. ചിലർ വിചാരിക്കും ഈ അര ഗ്രാം ഇത്രയും വരുമ്പോഴത്തേക്ക് എന്താണ് ഇത്രയും റേറ്റ് കൂടുതൽ, അര ഗ്രാമിന് ഇത്രയും റേറ്റ് വരുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷേ അത് ചിലർക്കും അറിയില്ല. അപ്പം ഇതെല്ലാം ഇൻക്ലൂഡിങ് ഇത് സ്റ്റോണിൻ്റെ ചാർജസും ഇതിൻ്റെ എല്ലാ സെറ്റിംഗ് ചാർജും ഇതിൻ്റെയൊക്കെ ഫിനിഷിങ് കൂടെ നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ സാധാരണ റൂബിയാണ് നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. സെൻറ്ററിൽ നമ്മൾ റൂബിയാണ് വെക്കുന്നത്. റൂബി വെക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ. ചിലർക്ക് തോന്നും ഞാൻ എനിക്ക് നവരത്നം ഇട്ടാൽ സെറ്റ് ആവില്ല. കാര്യം എന്താ, നവര ചിലർക്ക് ആ ഒരു കോൺസെപ്റ്റ് ഉള്ളവരുമുണ്ട്. ബസ് സ്റ്റോൺ മാത്രമേ നമുക്ക് എല്ലാവർക്കും സെറ്റ് ആവാത്തേ ഉള്ളൂ. പക്ഷേ ഈ നവരത്നം നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. നമുക്ക് നവരത്നയുടെ സാധനങ്ങൾ സെറ്റിങ്സ് നോക്കിയാൽ നമ്മളിതെല്ലാം ബാക്ക് സൈഡിലെല്ലാം ഓപ്പൺ സെറ്റിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒരു ആ സ്റ്റോൺ ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ. നമുക്ക് സ്റ്റോൺ ക്ലാരിറ്റിയും പിന്നെ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. മറ്റേ ക്ലോസ് സെറ്റിങ് ചെയ്ത ഇൻസൈഡോട് ചിലപ്പം എണ്ണ അതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കത് വാഷ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഈ ഒരു ഐറ്റംസുകളിൽ ഓപ്പൺ സെറ്റിങ് ചെയ്യുന്നതിൻ്റെ റീസൺ ഇതാണ്. നമുക്കൊന്ന് ബ്രഷ് ചെയ്യുക, നമുക്ക് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് സ്റ്റോൺ അതേപോലെ തന്നെ തിളക്കം വരും. അല്ലെങ്കിൽ ഡസ്റ്റൊക്കെ കയറിയിരിക്കുമ്പോഴത്തേക്ക് അതിനുള്ളൊരു ഷൈനിങ് കൂടുതലായിട്ട് കിട്ടത്തില്ല. നോക്കി അതേപോലെയുള്ള നോക്കി ഇത് നോക്കി, ഇത് നല്ല സ്പ്രെഡായിട്ട് നിൽക്കുന്ന സ്റ്റഡാണ് കേട്ടോ. നോക്കിയേ അടിപൊളിയല്ലേ. നമുക്ക് തന്നെ സെറ്റിങ്സും കാരണം ഡയമണ്ട്സിൻ്റെ സെറ്റിങ്സിലാണ് ഇത് എങ്ങനെ ഇങ്ങനെയുള്ള ടൈപ്പുകളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇനി നമുക്ക് അടുത്തൊരു സാധനം നോക്കിയാൽ ഡയമണ്ട്സിൻ്റെ ഡയമണ്ട്സും നവരത്നം എല്ലാം കൂടെ വെച്ചിട്ടുള്ള ഫിംഗറിങ്സ് ആണ്. അത് ഒരു ഗ്രാമേ ഉള്ളൂ കേട്ടോ. നിനക്ക് റേറ്റ് വേണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ഒരു പതിനായിരത്തി നാനൂറ്, ഇതൊരു പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇതിൻ്റെയൊക്കെ എമൗണ്ട് വരുന്നത്. ഇത് നോക്കിയേ, ഇതാകുമ്പോൾ ഒരു ഗ്രാം പോലും തികയുന്നില്ല, എണ്ണൂറ്റമ്പത് മില്ലിയേ വരുന്നുള്ളൂ. ഇതൊരു പത്ത് അറുന്നൂറ്റമ്പത് വരുന്നത്. അപ്പോൾ ഈ ഡയമണ്ട്സിൻ്റെ സെൻറ്റിന് ഇച്ചിരി അല്പം കൂടെ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. നോക്കിയേ അടിപൊളി അടിപൊളി കളക്ഷൻസുകളല്ലേ. നമ്മൾ ഓരോരോ വെറൈറ്റീസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ നിങ്ങളുടെ മുന്നിൽ സാധാരണ നമ്മൾ സാധാരണ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമുക്ക് ഇതിൻ്റെ സ്റ്റഡും റിങ്ങും മാത്രമേ ഉണ്ടാകൂ. നമ്മൾ ബാങ്കിൽ നമ്മൾ കൊണ്ടുവന്നില്ല. നമ്മളിത് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്ന ഐറ്റംസുകളാണ്. നോക്കിയേ ട്വിസ്റ്റർ ബാങ്കിൾ നോക്കിയേ അടിപൊളിയല്ലേ. നോക്കിയേ നമുക്ക് എങ്ങനെ വേണം, സൈസിൻ്റെ ഒരു പ്രശ്നമേ വരുന്നില്ല ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ നല്ലൊരു ഫിനിഷിങ്ങിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കിയേ ഇതൊക്കെ ആകുമ്പോൾ ബാങ്കിൽ വരുന്ന ഒരു മുപ്പതിനായിരത്തി നാനൂറ്റമ്പത് രൂപയാണ് ബാങ്കിലിൻ്റെ എമൗണ്ട് വരുന്നത്. നോക്കി ഇതിൻ്റെ ഫിനിഷിങ് നമുക്കിപ്പം ഇതിൽ നോക്കി ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങിൻ്റെ ഒരു വ്യത്യാസം നോക്കി, ഇത് ഒരു സൈഡിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തുള്ളൂ. മറ്റേ സൈഡിൽ നമ്മൾ പ്ലെയിൻ ആയിട്ട് നല്ലൊരു ഫിനിഷിങ്ങിനാണ് കൊടുക്കണം. നോക്കി എൻ്റെ കയ്യിൽ വരെ നമുക്ക് സൂട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എനിക്ക് അത്യാവശ്യം വണ്ണമുണ്ട്, ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരാൾ എൻ്റെ ഈ കയ്യിൽ ഈ ഗ്ലൗ ഇട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കിടാൻ ബുദ്ധിമുട്ട് വരുന്നത്. നോക്കിയേ അതേപോലെ ഡിസൈൻസുകളൊക്കെ നോക്കിയേ, ഇതിന് വേറൊരു വെറൈറ്റി ഉണ്ട്. സാധാരണ നമ്മൾ ആ ഒരു സൈഡിലേക്ക് മാത്രമേ നമ്മൾ ഡയമണ്ട്സ് വെച്ചുള്ളൂ. ഇത് വേറെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു നമ്മളൊരു ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. നോക്കിയേ നല്ലതല്ലേ. ഇതാകുമ്പോൾ അധികം ഡയമണ്ട്സ് എന്ന് പറഞ്ഞില്ല കേട്ടോ, അധികം ഒരു അഞ്ച് സെൻറ്റ് ഡയമണ്ട്സ് ഒക്കെ വരുന്നുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല. ഇതൊക്കെ ഏകദേശം ഒരു മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ എമൗണ്ട് വന്നിരിക്കുന്നത്. ഒരു മുപ്പതിനായിരം റേഞ്ചിൽ വരുന്ന ഡിസൈൻസുകളൊക്കെയാണ്. നോക്കിയേ ഇതും അതുപോലുള്ള വേരിയേഷൻ, അതുപോലെ ഒത്തിരി ഒത്തിരി ഡിസൈൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഓരോന്നോരോന്ന് നിങ്ങളുടെ കയ്യിൽ വെച്ച് കാണിച്ചു തരാം, എന്നാലും നിങ്ങൾക്കത് എക്സൈറ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നോക്കിയേ അടിപൊളി ഐറ്റംസുകളാണ് അതുപോലുള്ള. അപ്പം ഇതേപോലുള്ള പുതിയ പുതിയ ഡിസൈൻസുമായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പം വീണ്ടും വരുന്നവരെ കാണാം. Bye bye.